ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പൊ ഇന്ന് നമ്മുടെ embroidery ക്ലാസ്സിന്റെ ഇരുപത്തിരണ്ടാമത്തെ ക്ലാസ്സും അതുപോലെ ഇരുപത്തൊന്നാമത്തെ സ്റ്റിച്ചുമാണ് കേട്ടോ. അപ്പൊ കഴിഞ്ഞ വീഡിയോസ് കാര്യങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്റ്റിച്ചാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഈ ഒരു സ്റ്റിച്ചിന്റെ പേര് വന്നിട്ട് sheaf stitch എന്നാണ് പറയുന്നത്. നമുക്ക് ഇത് മെയിനായിട്ട് നമ്മുടെ ചുരിദാർ അതുപോലെ കുട്ടികളുടെ ഡ്രസ്സിലൊക്കെ ബോഡി പാർട്ടിലാണ് ഇത് കൂടുതലായിട്ട് കാണുന്നത്. ഈ ഒരു സ്റ്റിച്ച് വന്നിട്ട് പല രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടാണ് ഉണ്ടാവല്. അപ്പൊ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പൊ ആദ്യം തന്നെ ഞാനിവിടെ ഇതുപോലൊന്ന് മൂന്ന് ഡോട്ട് ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ മാർക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡിസ്റ്റൻസ് ഈക്വൽ ആയിട്ട് എടുക്കാൻ നോക്കുക കേട്ടോ. അപ്പൊ ആ ഒരു പെൻസിലിനോട് മാർക്ക് ചെയ്തത് മനസ്സിലാവുന്നില്ല വിചാരിച്ചിട്ടാണ് ഇതുപോലെ ആ ഒരു മാർക്കറിനോട് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു മൂന്ന് ഡോട്ടിന് പകരം നാലോ അഞ്ചോ ഡോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചെയ്ത് കൊടുക്കുക, ഒരു കുഴപ്പമില്ല. പക്ഷെ ഞാനിവിടെ മൂന്നെണ്ണം മാത്രമേ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഇനി നമുക്ക് ചെയ്ത് തുടങ്ങാം. അപ്പൊ സൂചിയിൽ ആ ഒരു നൂലൊക്കെ ഇട്ടിട്ട് നോട്ട് ചെയ്യുന്ന വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ആദ്യത്തെ വീഡിയോസിലുണ്ട്. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ അത് പോയി കണ്ടു നോക്കുക കേട്ടോ. അപ്പൊ ആദ്യം തന്നെ നമ്മുടെ സൂചി ഇതുപോലെ നമ്മുടെ അടിയിലെ ഫസ്റ്റ് ഡോട്ടിലാണ് ഇതുപോലെ നമ്മുടെ സൂചി പുറത്തേക്ക് എടുക്കുന്നത്. ശേഷം അതിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് ഇതുപോലെ ആ ഒരു ഡോട്ടിലേക്ക് നമ്മുടെ സൂചി താഴേക്ക് ഇറക്കി കൊടുക്കുക. എന്നിട്ട് തൊട്ട് ഇപ്പുറമുള്ള ആ ഒരു ഡോട്ടിലേക്ക് ഇതുപോലെ നമ്മുടെ സൂചി പുറത്തേക്ക് എടുക്കുക. ശേഷം വീണ്ടും ഓപ്പോസിറ്റുള്ള ആ ഒരു ഡോട്ടിലേക്ക് താഴേക്ക് ഇറക്കി കൊടുക്കാം. എന്നിട്ട് തൊട്ടിപ്പുറമുള്ള ആ ഒരു ഡോട്ടിലേക്ക് ഇതുപോലെ നമ്മൾ പോയിട്ട് വീണ്ടും ആ ഒരു ഓപ്പോസിറ്റുള്ള ഡോട്ടിലൂടെ താഴേക്ക് കൊണ്ടുപോയിട്ട് നോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന സ്റ്റിച്ചാണ്. ആ ഒരു ലോജിക്കൊന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. എന്നാൽ തന്നെ നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാനും പറ്റും. നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഇപ്പോൾ ഒരു ചുരിദാറൊക്കെ ഡിസൈൻ ചെയ്യാൻ തോന്നിയാൽ ഈ ഒരു സ്റ്റിച്ച് വെച്ചാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് കഴിയുകയും ചെയ്യും കേട്ടോ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന സ്റ്റിച്ചാണ്. അപ്പൊ ഇതുപോലെ നോട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യാൻ, ഞാനിവിടെ വേറൊരു കളർ ത്രെഡ് നമ്മുടെ സൂചിയിലായിട്ട് ഇട്ട് കൊടുത്തിട്ട് നോട്ടൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സെയിം കളർ ത്രെഡ് വെച്ചിട്ടും ബാക്കിയുള്ളത് ചെയ്ത് കൊടുക്കുക കേട്ടോ. പക്ഷെ ഞാനിവിടെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് വേറൊരു കളർ ത്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ആ ഒരു നടുവിലായിട്ടുള്ള ആ ഒരു ലൈനിന്റെ തൊട്ടിപ്പുറമായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വേണം നമ്മുടെ സൂചി പുറത്തേക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതുപോലെ പുറത്തേക്ക് എടുത്ത ശേഷം എന്ത് ചെയ്യാ, നമ്മുടെ അതിന് തൊട്ട് സൈഡിലായിട്ടുള്ള ആ ഒരു ലൈനില്ലേ അതിന്റെ അടിയിലൂടെ ആയിട്ട് ഇതുപോലെ നമ്മുടെ സൂചി ഉള്ളിലേക്ക് കൊണ്ടുപോയിട്ട് ആ ഒരു ഫസ്റ്റ് ലൈനിലെയും സെക്കൻഡ് ലൈനിലെയും അതുപോലെ തന്നെ തേർഡ് ലൈനിലെയും ആയിട്ട് ഇതുപോലെ തന്നെ ആ ഒരു അടിയിലൂടെ ഇതുപോലെ നമ്മുടെ സൂചി താഴേക്ക് കൊണ്ടുപോവേട്ടാ. എന്നിട്ട് എന്ത് ചെയ്യുക, ഒന്ന് വലിക്കുന്ന സമയത്ത് അത് അവിടെ ഒന്ന് ടൈറ്റ് ആയിട്ട് ആ ഒരു മൂന്നും ഇതുപോലെ ടൈറ്റ് ആയിട്ട് ഒരു സ്റ്റാർ പോലെ ഉണ്ടാവും. ശേഷം എന്ത് ചെയ്യുക, ഒന്നും കൂടി ഇതുപോലെ സൈഡിലെ വന്നിട്ട് എന്ത് ചെയ്യുക, നമുക്ക് തൊട്ടിപ്പുറായിട്ട് ഇതുപോലെ നമ്മുടെ സൂചി താഴേക്ക് കുത്തി കൊടുക്കുക കേട്ടാ. എന്നിട്ട് നോട്ട് ചെയ്ത് കൊടുക്കാം.
അപ്പൊ ഞാനിവിടെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ പറയാന്ന്, നോട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല. അത് ആദ്യത്തെ ആ ഒരു രണ്ട് മൂന്ന് ക്ലാസ്സിൽ നല്ല രീതിയിൽ കാണിച്ചിട്ടുണ്ട്. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കേട്ടാ. അങ്ങനെ നമ്മൾ വളരെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന, കാണുമ്പോൾ ഒരു സ്റ്റാർ പോലെയൊക്കെ തോന്നിക്കുന്ന ഈ sheaf stitch എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായിനോ? അപ്പൊ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നല്ലൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.